Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വീട്ടിലൊരു ചെറിയ തിരുവോണം ഡേ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഓണത്തപ്പനെ ദേ നമ്മൾ വീട്ടിൽ തന്നെ അമ്മ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അമ്മിക്കല്ല്, ആട്ടുകല്ല് ഇതൊക്കെയുണ്ട്. അപ്പോൾ അതാ ഓണത്തപ്പനെ വരവേറ്റതാണിത്. അടയൊക്കെ പൂവടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് ഓണത്തപ്പനെ വരവേൽക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും വേറെ വേറെ രീതികളാണല്ലോ. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ നമ്മളടുത്തത് പായസത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് ക്ലിപ്പുകളായിട്ടാണ് എടുത്തിട്ടുള്ളൂ. ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എത്താൻ വൈകിയത് കൊണ്ട് എനിക്ക് ഡീറ്റെയിൽഡായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ അച്ഛൻ പായസം ഉണ്ടാക്കാനുള്ള ഗോതമ്പൊക്കെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് വരട്ടി ഈ ഒരു ടൈമിലാണ് ഞാൻ എത്തിയത്. അപ്പോൾ അത് ആദ്യം മുതൽ എടുക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയിൽ കിടന്നങ്ങ് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കറികളൊക്കെ സെറ്റായി. അവിയൽ, മത്തൻ പയർ എരിശ്ശേരി, സാമ്പാർ, അതുപോലെ തന്നെ മാങ്ങ അച്ചാർ, എല്ലാ കറികളും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ചെന്നൊരു ടൈമിൽ. പിന്നെ അതാ കാളൻ, എല്ലാം തന്നെ റെഡിയായിരുന്നു. ഇഞ്ചിക്കറി മാത്രമാണ് റെഡിയാവാനായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ക്യാബേജ് തോരൻ, ഇത്രയൊക്കെയായിരുന്നു കറികളായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നമ്മുടെ അട അട ഉണ്ടാക്കുന്നത്. ഇത് കാണുന്നത് പൂവടയാണ് കേട്ടോ. ഇത് നമുക്ക് സാധാരണ എല്ലാവർക്കും കഴിക്കാനുള്ള സാധാ അട, തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള അടയാണ്. അതാ ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പിന്നെ നമുക്ക് അടുപ്പത്ത് അമ്മ ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി വറുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിക്കറിയൊക്കെ സദ്യയൊക്കെ വിളമ്പണതിന് കുറച്ച് മുന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. ചോറൊക്കെ റെഡിയായി, എല്ലാ കറികളും എല്ലാം റെഡിയായിട്ടുണ്ട്. പായസവും ഇഞ്ചിക്കറി മാത്രമാണ് റെഡിയാവാനുള്ളത്. ഇതാ നമ്മുടെ ആ പഴമയിലേക്ക് നോക്കുന്നത് കണ്ടോ, ആ തേങ്ങ തോർത്തിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാം പാലൊക്കെ ഒഴിച്ച് ആദ്യം ഒന്ന് വേവിച്ച് നല്ല തിളയൊക്കെ വന്നു. പിന്നെ രണ്ടാം പാൽ, ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ച് അങ്ങനെ പായസമൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. എനിക്കാകെ ഈ ഒരു പായസത്തിൻ്റെ കുറച്ച് ക്ലിപ്പ് മാത്രമേ നേരെ ചൊവ്വേ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. ഞാനിത്തിരി എത്താനായിട്ട് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ അതാ ഏലക്ക ജീരകമൊക്കെ പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇത് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നാം പാലിൽ നമ്മൾ ചുക്കുപൊടിയൊക്കെ ചേർത്തിട്ടാണ് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ പായസമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അച്ഛനാണ് വീട്ടിലെ പായസം സ്പെഷ്യലിസ്റ്റ്. അപ്പം അച്ഛനാണ് പായസമൊക്കെ ഉണ്ടാക്കുന്ന ആൾ.
അപ്പോൾ ഇതാ പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനിടയിൽ കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്കിങ്ങനെ പായസം ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളിങ്ങനെ അഗ്നിക്ക് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അഗ്നിക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചിപ്സ് ഇതാണ്. ആ കാണുന്ന ഉരുണ്ടിരിക്കുന്നത് ചീടയാണ്. ശർക്കര വരട്ടി, കായ വറുത്തത്. കായ നാലായി ചെറുതായിട്ട് അരിഞ്ഞതും വട്ടത്തിലരിഞ്ഞതും അങ്ങനെ രണ്ട് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതാ സദ്യയിലേക്കുള്ള പരിപാടികൾക്ക് പോവുകയാണ്. ഇലയൊക്കെ തുടച്ച് ക്ലീനാക്കി വെക്കുവാണ് കേട്ടോ. സദ്യയൊക്കെ കഴിക്കണ ആ ഒരു ടൈം ആവാറായപ്പോഴാണ് ഞാൻ പോയത്. അപ്പോൾ അതാ ഇലയൊക്കെ ഇട്ടു. നമുക്ക് സദ്യ കഴിക്കാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. എൻ്റെ വീടൊരു കുഞ്ഞു വീടായതുകൊണ്ട് വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള സൗകര്യത്തിൽ നമ്മളിത് ഈ സദ്യ വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കായ വറുത്തത് ഒക്കെ ഇട്ട് പിന്നെ ഇഞ്ചിക്കറി വിളമ്പി, തോരൻ വിളമ്പി, അച്ചാർ വിളമ്പി, പിന്നെ ദാ അതിലേക്ക് അവിയൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്നൊന്നായി വിളമ്പി ഇടുവാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ഓണമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കാനായിട്ട് പോയത്. അങ്ങനെ ഒരടിപൊളി ഓണവും സദ്യയും ഒക്കെ കഴിച്ചു, വയറ് നിറച്ചു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.